മാരകമയക്കുമരുന്നായ എം ഡി എം എയുമായി രണ്ട് യുവതികളും യുവാവും പിടിയിലായി. പാലക്കാടാണ് സംഭവം. മലപ്പുറം സ്വദേശികളായ ഇരുപത്തിമൂന്ന് വയസ്സുള്ള നൂറ തസ്നി, സുഹൃത്ത് ഇരുപത്തിയൊൻപത് വയസ്സുള്ള മുഹമ്മദ് സ്വാലിഹ്, കോഴിക്കോട് ഒഞ്ചിയം സ്വദേശി മുപ്പത് വയസ്സുള്ള കെ വി ആൻസി എന്നിവരെയാണ് മുണ്ടൂർ പൊരിയാനിയിൽ വെച്ച് ജില്ലാ പോലീസ് ലഹരി വിരുദ്ധ സ്ക്വാഡും കോങ്ങാട് പോലീസും ചേർന്ന് സംയുക്തമായി പിടികൂടിയത്. ആൻസിയാണ് ആദ്യം പിടിയിലായത്. അൻപത്തിമൂന്ന് ദശാംശം ഒൻപത് അഞ്ച് പൂജ്യം gram M D M A ആണ് ഇവരുടെ കൈവശമുണ്ടായിരുന്നത്. മുണ്ടൂർ കേന്ദ്രീകരിച്ചായിരുന്നു ആൻസിയുടെ ലഹരി വിൽപ്പന. സൂചന കിട്ടിയതിനെ തുടർന്നാണ് ഇന്നോവ കാറിൽ ലഹരി വാങ്ങാനെത്തിയ നൂറ തസ്നിയെയും മുഹമ്മദ് സ്വാലിഹിനെയും കസ്റ്റഡിയിലെടുത്തത്. ഇവർ ലഹരിക്ക് അടിമകളാണെന്ന് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. കൃത്യം ഒരു വർഷം മുൻപ് എം ഡി എം എയുമായി ആൻസിയെ പിടികൂടിയിരുന്നു. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയ ശേഷം വീണ്ടും മയക്കുമരുന്ന് കച്ചവടത്തിൽ ഇവർ സജീവമാവുകയായിരുന്നു. നൂറ തസ്നിയും മുഹമ്മദ് സ്വാലിഹും മുൻപും പലതവണ ഇവരിൽ നിന്ന് ലഹരി മരുന്ന് വാങ്ങിയതായും പോലീസിന് വിവരം ലഭിച്ചു. ആൻസിയുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടക്കുന്ന അന്വേഷണത്തിൽ ലഹരി മാഫിയയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. malayalam television, Palakkad.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. High quality G I ഷീറ്റിൽ നിർമ്മിക്കുന്നവ. തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.